ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? സന്തോഷമായിട്ടിരിക്കുമ്പം സന്തോഷമുള്ളൊരു നല്ല കാര്യം പറഞ്ഞു തരാം കേട്ടോ. ആ പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇന്നലെ രാത്രിയിൽ എട്ടരയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അത് അത്യാവശ്യം ഒന്ന് കാണണമെന്നും പറഞ്ഞുകൊണ്ട് അത് കാണാത്തവർ തീർച്ചയായിട്ടും ഇന്നൊന്ന് കയറി കണ്ടിരിക്കണം കേട്ടോ. വെറും നാല് മിനിറ്റ് നേരമേ ഉള്ള ആ വീഡിയോ. നിങ്ങൾക്കൊക്കെ അതുകൊണ്ടൊരു പ്രയോജനവും അത്യാവശ്യം ഉണ്ടാകും. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നമുക്ക് കരുതലോടിരിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പ്രായമായവരൊക്കെ എല്ലാ വീട്ടിലും തന്നെ കാണും. അതായത് കൊണ്ടുപോയി ഗാന്ധി ഭവനിലോ എവിടെയെങ്കിലൊക്കെ നിർത്താത്ത വീടുകളിൽ നമ്മുടെ വീട്ടിൽ എല്ലാവരും കാണും. പ്രായമായ അച്ഛൻ കാണും, അമ്മ കാണും. ഇപ്പം പ്രായമൊന്നുമില്ല ഈ രോഗത്തിന്. പ്രായഭേദമന്യേ എല്ലാവർക്കും തന്നെ ഇപ്പം ഈ രോഗങ്ങൾ വരാറുണ്ട്. മറ്റൊന്നുമല്ല, നമ്മൾ വിളി വലിച്ചു നീട്ടിയൊന്നും കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പറയും, നിങ്ങൾ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളവരല്ലേ ചേച്ചി, ഒന്ന് ചുരുക്കി പറയാൻ പറയും. അപ്പോൾ ഒന്ന് ചുരുക്കി ഒരു കാര്യം പറഞ്ഞു തരാവേ. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ഏറ്റവും അധികം യൂറിക് ആസിഡ് കൊണ്ട് നമ്മുടെ കാലിന് വേദന, അതായത് കാലിൻ്റെ കണ്ണഭാഗമൊക്കെ നീർക്കെട്ട് കയറി തന്തവിരലിൻ്റെ ആ ഭാഗമൊക്കെ ഇങ്ങനെ മുഴഞ്ഞിട്ട് നീർക്കെട്ട് കയറി ഇങ്ങനെ തുടുത്ത് നിൽക്കും. പിന്നെ അല്ലാതെ തന്നെ കാലിൻ്റെ കണ്ണയ്ക്ക് വേദന, കാലിൻ്റെ കുഴയ്ക്ക് വേദന, ഇതോണ്ട കാലിൻ്റെ മുട്ടിന് വേദന, കൈയുടെ ജോയിൻ്റ് ഒക്കെ നിസ്സാര ഈ വിരലുകൾക്ക് വരെ നമുക്ക് വേദനകൾ വരും, നീർക്കെട്ടുണ്ടാകും. യൂറിക് ആസിഡ് ഉണ്ടാകി പിന്നെ പറയാൻ വേണ്ടി ഈ ഭാഗങ്ങളിലെല്ലാം ഇങ്ങനെ മുഴഞ്ഞ് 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 ഇങ്ങനെ പൊങ്ങി വന്നിട്ട് നീർക്കെട്ടും വേദനയും കൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് നമ്മുടെ ശരീരം എത്തും. നമ്മൾ എത്ര പിടിച്ചു നോക്കിയാലും അങ്ങനെ ഒരവസ്ഥയിൽ കൂടെ കടന്നു പോകുമായിരുന്നു ഞാനും. അപ്പോൾ എനിക്ക് ചെയ്തിട്ട് ഫലിച്ചു. പിന്നെ അതിലുപരി എൻ്റെ അമ്മയ്ക്ക് വയ്യെന്നറിയാലോ, അമ്മച്ചിക്ക് അത്യാവശ്യം ഈ സോഡിയം കുറയുമ്പോൾ നമ്മളൊരു ടാബ്ലറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ടാബ്ലറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേനും എൻ്റെ അമ്മച്ചി ആകെപ്പാടിപ്പം പതിനേഴ് കെ ജിയുള്ളൂ, അതായത് പതിനേഴ് കിലോ വെയിറ്റേ ഉള്ളൂ. ആ അമ്മയ്ക്ക് ശരീരം അങ്ങ് നീര് കയറിയിട്ട് നമുക്ക് തോന്നുന്നൊരു മുപ്പത് മുപ്പത്തഞ്ച് കിലോയാകുന്ന ഈ സോഡിയം കുറയുമ്പം കൊടുക്കുന്ന ആ ടാബ്ലറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ട്. പിന്നെ അധികം ഉപ്പ് ശരീരത്തിൽ എന്നാലും അമ്മച്ചിക്ക് ഈ നീർക്കെട്ട് കയറും. അപ്പോൾ ഇതൊക്കെ എന്താ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്? എന്തായാലും സോഡിയം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗുളിക കൊടുക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഫലപ്രദമായ ഒരു മാർഗ്ഗം എനിക്ക് കണ്ടെത്തിയേ പറ്റുണ്ടായിരുന്നുള്ളൂ. അതുപോലെ എനിക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ ഏക്കാൻ വയ്യ, ഈ ജോയിൻറ്റുകളുടെ വേദനയും നീർക്കെട്ടും അത്രയ്ക്ക് എനിക്ക് പെയിനായിരുന്നു. അത് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ് ഒത്തിരി പഴയ ഒരു ഒന്നര വർഷം മുമ്പ് ഒരു വീഡിയോ ഇട്ട് എൻ്റെ അകത്തുണ്ട്. എൻ്റെ ചേച്ചിക്ക് സ്ട്രോക്ക് വന്നുവെച്ചിട്ട് നമ്മുടെ ചേർത്തല ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടർ എൻ്റെ ചേച്ചീനെ ചികിത്സിച്ച് ഭേദമാക്കിയ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി സ്ട്രോക്ക് വന്ന് അവിടെ മൂന്ന് മാസത്തോളം അടുത്ത് അവിടെ ചികിത്സയിലായിരുന്നു, അവിടെ കിടക്കുമായിരുന്നു. എന്നിട്ട് അവസാനം ചേച്ചി സ്റ്റെപ്പ് ഇറങ്ങി നടന്നാ പോയത്. അങ്ങോട്ട് ഞങ്ങൾ ആംബുലൻസിനെ എടുത്താണ് കൊണ്ടുപോയത്.
അപ്പം ഞാൻ ആ ഡോക്ടറെ ഒന്ന് കണ്ടു. കണ്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് കിടക്കാനോ ഒന്നും വരാൻ പറ്റുന്നൊരു സാഹചര്യം, എന്തെങ്കിലും സിമ്പിളായിട്ടൊരു മരുന്ന് പറഞ്ഞു തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അത് ഞാൻ ചോദിച്ചു, അമ്മച്ചിക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അമ്മച്ചിക്കും ഇതുപോലെ നീർക്കെട്ട ഇന്ന രോഗമാണെന്നൊക്കെ ഡോക്ടർക്കും അറിയാം. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, അമ്മച്ചിക്ക് എല്ലാ ദിവസവും കൊടുക്കണ്ട, ആഴ്ചയിലൊരു മൂന്ന് ദിവസം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സാണ് കഴിക്കുന്നെങ്കിൽ അമ്മച്ചിക്ക് അതിൻ്റെ നേർ പകുതി അര ഗ്ലാസ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതെന്താണെന്ന് ഞാൻ പറയാം. ഇതുപോലെ യൂറിക് ആസിഡിൻ്റെ വേദനയും നീർക്കെട്ടും അനുഭവിക്കുന്നവരും അല്ലാതെ വാദത്തിൻ്റെ നീർക്കെട്ടും വേദനയും അനുഭവിക്കുന്നവരും, അതല്ല ഇനിയിപ്പം ചിലപ്പം നമുക്ക് ഉപ്പുറ്റി വേദന ഉണ്ടാകുമല്ലോ, ചിലർക്ക് ഇങ്ങനെ ജോയിൻറ്റുകളിൽ കൂടി ഉണ്ടാകുന്ന വേദനയും നീർക്കെട്ടും, മസിൽ പെയിന്, മസിലിൻ്റെ ഉള്ളിലുണ്ടാകുന്ന നീർക്കെട്ട്, ഇതിനൊക്കെ സൂപ്പർ മെഡിസിൻ എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നിട്ട് ഇപ്പം ഞാനിത് കഴിക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് ദിവസമായതേ ഉള്ളൂ. ഇപ്പം എനിക്കിങ്ങനെ കാലിങ്ങനെ ഇരിക്കുന്ന കാരണം ഇങ്ങനെ വീഡിയോ ഞാൻ തന്നെ പിടിക്കുന്നത് ഇങ്ങനെ വെച്ചേച്ചിട്ട്, അതുകൊണ്ട് ഇപ്പം കാണിച്ചു തരാൻ പറ്റത്തില്ല. കാലെനിക്ക് നിലത്ത് കുത്താൻ വയ്യ. എൻ്റെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. എനിക്ക് അയ്യോ എന്നെ ഞാൻ കരഞ്ഞു പോയായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. അത് മറ്റൊന്നുമല്ല, നമ്മൾ എന്ത് ചെയ്യണം, പകൽ എന്ന് വെച്ചാൽ സമയമുള്ളതനുസരിച്ച് പകൽ പോയി ഒരു തണ്ട് മുരിങ്ങയില എടുക്കുക. ഫുള്ളായിട്ട് ഒറ്റ തണ്ട് മുരിങ്ങയില എടുത്തിട്ട് അതിൻ്റെ നാരൊക്കെ മാരി ഇതിൻ്റെ ഇലയെല്ലാം കൂടെ ഊരി ഇങ്ങനെ എടുക്കുക. അത് പ്രത്യേകിച്ച് കണക്കൊന്നും വേണ്ട, ഒറ്റ തണ്ട് മതി. ഇങ്ങനെ ഒരു പിടി കാണും അത് ഊരിക്കഴിയുമ്പോൾ. മൂന്ന് തണ്ട് കറിവേപ്പില എടുക്കുക, മൂന്ന് തണ്ട് അതും ഇങ്ങനെ ഊരിയെടുക്കുക. അതല്ല ഇനിയിപ്പോൾ ആ തണ്ടോട് കൂടിയാണ് നിങ്ങൾക്ക് ഇടണ്ടെങ്കിൽ അങ്ങനെ ആ തണ്ടോട് കൂടി ഇടുക. എന്ന് വെച്ചിട്ട് മുഴുത്ത അല്ലിയാണെങ്കിൽ മൂന്നല്ലി വെളുത്തുള്ളി ഒന്ന് പയ്യെ ചതച്ച് പൊട്ടിച്ചിട്ട് എടുക്കുക. ചെറിയ അല്ലിയാണെങ്കിൽ ഒരു അഞ്ചോ ആറോ അല്ലി നിങ്ങൾ എടുത്തോളുക. ഇത്രയും എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക, രണ്ട് ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെക്കണം തലേ ദിവസം വൈകിട്ട്. നിങ്ങൾക്ക് നാളെ വെളുപ്പിനെ കുടിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ഇന്ന് വൈകിട്ട് വേണ്ട വെക്കേണ്ട. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് തിള വരുമ്പോൾ നമ്മൾ ഈ മൂന്ന് കൂട്ടം ഐറ്റവും അങ്ങോട്ടിട്ട് തിളപ്പിച്ച് ഒറ്റ ഗ്ലാസ് വെള്ളമാക്കുക. അതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യമേ ഒരു ഗ്ലാസ് വെള്ളം വരുമ്പം ഒരു സ്പൂണോ അല്ലെങ്കിൽ ആ പാത്രത്തിനൊരു അടയാളം ഇട്ടേക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അടയാളം. അപ്പം പിന്നെ അടുത്ത ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ രണ്ട് ഗ്ലാസ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് പറ്റുമ്പം പറ്റി പറ്റി വരുമ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം ആകുന്ന ഒരു കണക്ക് അതേ അറിയാം. എന്ന് വെച്ചിട്ട് അതങ്ങ് എടുത്ത് മാറ്റി അങ്ങ് വെച്ചേക്കുക. പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ പരമാവധി ഒരു അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോഴത്തേനും നിങ്ങൾ കഴിക്കാൻ നോക്കുക. ഇല്ലേ പോട്ടെ ഒരു ആറ് മണിയാകുമ്പോഴത്തേനെങ്കിലും കഴിക്കണം. കാരണം എന്നാന്ന് പറയാം, ചിലപ്പം ഇവിടെ എനിക്ക് അമ്മച്ചിക്ക് ഇവിടെ വെറും വയറ്റിൽ കഴിക്കേണ്ട ഗുളികകളുണ്ട്. അതായത് ഗ്യാസിൻ്റെയൊക്കെ ഗുളിക കഴിക്കാനുള്ളതുകൊണ്ട് ഇതൊരു മണിക്കൂർ മുമ്പേ എനിക്ക് കൊടുക്കണം. അതുപോലെ മറ്റ് മെഡിസിൻ വെറും വയറ്റിൽ കഴിക്കേണ്ടവർ കാണും. അതുകൊണ്ടാണ് പറയുന്നത് ഇച്ചിരി വെളുപ്പിനെ ഒരു അഞ്ച് മണിക്കോ അഞ്ചരയ്ക്കോ ഏറ്റി നിങ്ങൾ കഴിച്ചാൽ ആറരയ്ക്ക് പിന്നെ നിങ്ങൾക്ക് മെഡിസിൻ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് രാവിലെ ഒരു ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് അരിച്ചിട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ അങ്ങ് കഴിച്ചോളൂ. രാത്രിയിലൊന്നും കഴിക്കണ്ട, വൈകിട്ട് കിടക്കുമ്പോഴും ഒന്നും നിങ്ങൾ കഴിക്കണ്ട. ഒരു ദിവസം കഴിക്കുമ്പം തന്നെ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. പിറ്റേ ദിവസം കാലെത്രയാ വേദനയുള്ളവരാണെങ്കിൽ നിലത്ത് ചവിട്ടാൻ നമുക്ക് പറ്റും. ഞാനിപ്പോൾ അഞ്ചു ദിവസമായിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അഞ്ച് ദിവസത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ എൻ്റെ അമ്മച്ചിയുടെ തുണിയൊക്കെ കല്ലേ വരെ നിന്നോട് കഴുകി. കാരണം എനിക്ക് കല്ലേലൊന്നും ഇവിടെ നിലത്ത് ചവിട്ടാൻ മേലാത്ത, എൻ്റെ ദൈവമേ എനിക്കത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. എൻ്റെ കാലിലിങ്ങനെ ഈ കാലിൻ്റെ ഈ കുഴയുണ്ടല്ലോ, ഇതിങ്ങനെ പത്തി ഇങ്ങനെ ഇരിക്കും. ഈ കാലിൻ്റെ ഈ കുഴ ഈ റൗണ്ടിലിങ്ങനെ രണ്ട് വാക്കത്തി വെച്ച് വെട്ടുന്ന കൂട്ട് വേദന. എന്നിട്ട് നീരിങ്ങനെ മുഴഞ്ഞ് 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 മുഴഞ്ഞിരിക്കുമായിരുന്നു നീര്. എൻ്റെ ദൈവമേ, എനിക്ക് ആ കഴിച്ച ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് ആശ്വാസമായി. പക്ഷേ ഇന്നലെ ഞാനൊന്ന് ചുറ്റും ഒന്ന് മിറ്റമടിച്ചു. തുണി എൻ്റേത് അമ്മച്ചിയുടേതൊക്കെ കല്ലേ കഴുകി. അമ്മച്ചിക്ക് ഞാൻ ഒരു ഗ്ലാസ് കൊടുക്കത്തില്ല, അര ഗ്ലാസ് തന്നെ കഷ്ടി. അത് രണ്ട് ദിവസം കൂടുമ്പോഴാണ് എൻ്റെ അമ്മച്ചിക്ക് കൊടുക്കുന്നത് ഞാനിപ്പോൾ. ആ രണ്ട് ദിവസം കൂടുമ്പം കൊടുക്കുമ്പം തന്നെ സത്യം ഡോക്ടറെ, ആ ഡോക്ടർ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹം ഇഷ്ടം എനിക്കിത് പറഞ്ഞു തന്ന ഈ മരുന്നിന്. അമ്മച്ചിക്ക് ഞാൻ കൊടുത്തിട്ട് പോലും എൻ്റെ അമ്മച്ചിയുടെ നീർക്കെട്ട് നല്ല രീതിയിൽ മാറി. എന്ന് വെച്ചാൽ അമ്മച്ചിക്ക് കംപ്ലീറ്റ് മാറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അളവല്ല കൊടുക്കുന്നത്, അര ഗ്ലാസ് കസ്തിയല്ലേ അമ്മച്ചിക്ക് കൊടുക്കും, അതും രണ്ട് ദിവസം കൂടുമ്പോൾ. എന്നാൽ പോലും എൻ്റെ അമ്മച്ചിയുടെ കാല് കാണുമ്പോൾ ഒരു സമാധാനമുണ്ട്. മറ്റേ ഉണ്ടല്ലോ എൻ്റെ അമ്മച്ചിയുടെ കാല് വലിയ മന്ത് വന്നവരുടെ കാലറിയത്തില്ല, വലിയ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ മന്ത് വന്ന കാല് അതുപോലെ ഇരിക്കുമായിരുന്നു രണ്ട് കാലും. ഒരു കാല് ഞാനിങ്ങനെ അമ്മച്ചിനെ എപ്പോഴും കിടത്തത്തില്ല, കിടത്തി കഴിഞ്ഞിട്ട് പ്രായമായതല്ലേ, സ്കിന്നൊക്കെ അങ്ങോട്ട് നല്ല നൈസായിട്ടിരിക്കുകയല്ലേ. എപ്പോഴും കിടന്ന് കഴിയുമ്പോഴത്തേനും ചൂടായിട്ട് സ്കിന്ന് പൊട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങനെ എപ്പോഴും കിടത്തത്തില്ല. ഞാനിങ്ങനെ തോളയിലോ അല്ലെ പിള്ളേർ ആരെങ്കിലും ചേർത്ത് പിടിച്ച് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ നടത്തും, കൊണ്ടുപോയി സോഫായിലിരുത്തും, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ കാല് നീര് കയറിയിട്ട് അമ്മച്ചി കാല് നിലത്ത് വെക്കത്തില്ലായിരുന്നു, എനിക്ക് വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാൻ കട്ടിലേ ചെന്നിട്ട് ഞാൻ ഇരുന്നിട്ട് എൻ്റെ ദേഹത്തോട്ട് ഇങ്ങനെ ചാരി അമ്മച്ചീനെ ഇരുത്തും. പക്ഷേ സത്യം നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ, എൻ്റെ അമ്മച്ചീനെ ഞാൻ ഇന്നലെ നടത്തി. അന്നേരം എന്നോട് അശോമ ചോദിക്കുന്നു, അമ്മച്ചി ഇന്ന് ഇറങ്ങി നടന്നല്ലോ, അമ്മച്ചി നടന്നല്ലോ, അമ്മച്ചി ഒത്തിരി ദിവസമായിരുന്നല്ലോ പുറത്തോട്ട് ഇറങ്ങിയിട്ടെന്ന്. എൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെയാണ്. അപ്പോൾ അശോമ അങ്ങനെ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോഴും ഒരുപാട് സന്തോഷം. അമ്മച്ചിക്ക് ഇച്ചിരി ഭേദപ്പെട്ടല്ലേ എന്ന് ചോദിച്ചു. അതെന്നും ഞാൻ പറഞ്ഞു. ഡോക്ടറെ, ഡോക്ടർക്ക് ഒരുപാട് ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ അല്ലെ നിങ്ങൾക്കൊരു ശരീരവേദന നീർക്കെട്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കഴിക്കാം, നല്ല റിസൾട്ടാണ്. പിന്നെ ഈ മെഡിസിനൊന്നും, ഈ മെഡിസിൻ തന്നെ നമ്മൾ പറഞ്ഞു കേട്ടോ. പിന്നെ ആയുർവേദമായാലും അലോപ്പതി ആയാലും ഹോമിയോ ആയാലും എല്ലാം മെഡിസിനാണ്. നിങ്ങൾക്കറിയാമല്ലോ, പച്ചമരുന്നാണ്. ഇത് കഴിക്കുന്നതുകൊണ്ട് ആർക്കും ശരീരത്തിനൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല. ഇത് പരമാവധി നിങ്ങളൊരു ഏഴ് ദിവസം കഴിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ശരീരത്തിൻ്റെ എല്ലാ നീർക്കെട്ടുകളും വേദനകളും നിങ്ങൾക്ക് മാറിക്കിട്ടും. അത് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾക്കിത് വന്നെങ്കിൽ മാത്രം കഴിച്ചാൽ മതി കേട്ടോ, ആവശ്യമെങ്കിൽ മാത്രം. പിന്നെ നിങ്ങളൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, നമുക്കെന്ത് രോഗമാണേലും എന്ത് അസുഖമാണേലും നല്ലൊരു ഡോക്ടറെ കണ്ട് ഇതെന്തിൻ്റെ കൊണ്ടാണ് ഈ കാലിന് നീർക്കെട്ടുണ്ടാകുന്നത്, അല്ലെ എനിക്ക് എന്തിൻ്റെ സംബന്ധിച്ചാണ് ഈ വേദന ഉണ്ടാകുന്നത്, കറക്റ്റായിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഏത് മെഡിസിൻ ആയാലും കഴിക്കാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ പച്ചമരുന്നാണ് കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിന് ദോഷമില്ലെന്ന് പറഞ്ഞു. ശരിയാണ്, ഞാൻ ആ പറഞ്ഞത് എപ്പോഴും ഞാൻ പറയും. പക്ഷേ എങ്കിലും നമുക്കിത് എന്തുകൊണ്ടാണ് ഉണ്ടായതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. യൂറിക് ആസിഡ് ആയാലും എല്ലാം ഈ മെഡിസിൻ നല്ലതാണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത് നമുക്ക് കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിന് ഒരു ദോഷവും നിങ്ങൾക്ക് വരത്തില്ല. പിന്നെ ഇനി എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Tata, bye bye, okay.